കുക്കിംഗ് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുരയിലുള്ള നല്ലൊരു കറിയാട്ടോ. ഒന്ന് കറി വെക്കാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് പച്ചക്കറിയേ പറ്റുള്ളൂ, ഇറച്ചി മീനൊന്നും അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ കറുമൂസയും താളും കൂടെ ഒന്നൊരു കറി വെക്കാൻ വിചാരിച്ചിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ നമ്മളിത് മുറിച്ചിടട്ടെ. അപ്പോൾ നമ്മൾ താളും കറുമൂസയും അരിഞ്ഞ് കഴിഞ്ഞതാട്ടത്. ഇനി നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് നല്ല വേവിച്ചെടുക്കുക. അതിലേക്ക് കാന്താരി ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. കാന്താരി ഇട്ടിട്ട് വേവിക്കും കേട്ടോ. എന്നാൽ വേവിക്കുക. അപ്പോൾ ഞാൻ ഇത് കറി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗമാകും. അപ്പോൾ നമ്മളിത് വെന്ത് നല്ല തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ചേർത്ത് നമുക്കിത് തൂമി. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചട്ടി ചൂടായി. ഇത് വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ചേർക്കുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങയൊന്നും ചേർക്കില്ല, ഇത് താളിപ്പാണ്. തീ കൂട്ടി വെച്ചിട്ട് ചൂടായി നോക്കി കടുക് ഇട്ട് കൊടുക്കുക. കടുക് ലേശം അധികം ഇടണം, നല്ല ടേസ്റ്റാട്ടോ. പൊട്ടട്ടെ പൊട്ടട്ടെ. അപ്പം നമ്മൾ ഇത് പൊട്ടി, കടുക് പൊട്ടി. അപ്പം നമ്മൾ ലേശം വെളുത്തുള്ളി ചതച്ചതാട്ടോ ഞാൻ. മുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല രസാട്ടോ. ഇപ്പം തന്നെ വെളുത്തുള്ളിൻ്റെ ഒക്കെ മണമുണ്ട്, നല്ലൊരു മണം വരാണ്ട് ഇത് മുരിയുമ്പോൾ വെളുത്തുള്ളി. നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു വേവിക്കുമ്പോൾ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. താളിപ്പാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. രണ്ട് ഒരു ഉണക്കൽ പൊരിച്ചത് നല്ല ഉടഞ്ഞ് ചപ്പും ഇതൊക്കെ നന്നായി ഉടഞ്ഞ് ഉണ്ടല്ലേ, കാണാൻ തന്നെ. കറുമൂസയും താളും കറുമൂസയും നല്ല കറിയാട്ടോ.
അപ്പം നമ്മളെ കറി റെഡി ആയിട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നാളെ കാണാം. അസ്സലാമു അലൈക്കും. ഒരു കാര്യം ഞാൻ മറന്നു പോയിട്ട് പറയാൻ, പുളി ലേശം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പുളി ഞാൻ പിഴിഞ്ഞ് വെച്ച് മറന്നു പോയതാണ്. അപ്പം ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്ത്. പുളി ഒഴിക്കാൻ മറക്കുകയേ ചെയ്യണ്ട. ചൊറിയുന്ന താളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പുളി വേണ്ട. നമ്മളെ പാൽച്ചേമ്പിൻ്റെതിനൊന്നും പുളി വേണ്ട, ഇത് ചൊറിയും, അതുകൊണ്ട് പുളി വേണം.